എൻ്റെ പടച്ചോനെ, ഞാൻ എങ്ങനെ ഈ ഫ്രിഡ്ജില്ലാതെ പണ്ട് കാലത്ത് ജനങ്ങൾ ജീവിച്ചിരുന്നതെന്നൊരു പിടുത്തം കിട്ടണില്ല കേട്ടോ. എനിക്ക് ഫ്രിഡ്ജില്ലാതെ ഒരിക്കലും ജീവിക്കാൻ പറ്റൂല എൻ്റെ പൊന്നെ. ഞാൻ ഫ്രിഡ്ജിൽ ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഒരേ മുട്ട പ്രയോഗമാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം കേട്ടോ. ഹലോ ഹായ്, ഇന്ന് രാവിലെ മോർണിംഗിൽ തന്നെ വീഡിയോസ് എടുക്കാൻ ഭയങ്കര ടഫായിട്ടുണ്ട്. എന്നാലും ഞാൻ വീഡിയോസ് എടുക്കാണ് കേട്ടോ. ബുധനാഴ്ചയാണ് കേട്ടോ, ഹാപ്പി ബുധന്. അപ്പോൾ ഒന്ന് മോർണിംഗിൽ എണീറ്റ് മുട്ടയാണ് കേട്ടോ. മോൾക്ക് മുട്ട ഉണ്ടാക്കി കൊടുക്കും. മുട്ട ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് സിമ്പിളായ ഒരു ഐറ്റംസാണ് ഈ മുട്ട കേട്ടോ. മുട്ട ഉണ്ടാകണ അന്ന് എനിക്ക് 7 മണി വരെ ഉറങ്ങാം കേട്ടോ. ഉള്ളി വാടിയിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി, മുളകും പൊടി. മുളക് അധികം എരിവ് ഇഷ്ടമല്ല, അത് കാരണമാണ് കേട്ടോ കുറച്ചൊന്നെ. മല്ലിപ്പൊടി കേട്ടോ. കുറച്ച് ഗരം മസാല കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. കുരുമുളക് പൊടി ഇടുന്നത് കൊണ്ടാണ് മുളകും പൊടി കമ്മിയാക്കിക്കുന്നത് കേട്ടോ. 2 മുട്ടയാണ് കേട്ടോ. കറിവേപ്പിണ്ടല്ലോ കേട്ടോ. 2 മിനിറ്റ് കൊണ്ട് മോൾക്ക് ഫുഡായിട്ടോ.
അങ്ങനെ രാവിലെ തേങ്ങരിച്ച മുട്ടക്കറി ഉണ്ടാക്കി ചപ്പാത്തിക്ക് അതും കുറച്ച് ലഞ്ചിലാക്കി വിട്ടു കേട്ടോ. അപ്പോൾ മോൾക്ക് ലഞ്ച് റെഡിയായി, ഈസി ആയിട്ട് ഞാൻ ചെയ്തു കേട്ടോ. ഭയങ്കര തണുപ്പ് കാലമാണ്. അപ്പോൾ അത് കാരണം ഭയങ്കര എണീക്കാനും വോയിസ് കൊടുക്കാനും സൗണ്ടൊന്നും വരുന്നില്ല, കടകടേനൊരു സൗണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചപ്പാത്തി കഴിക്കട്ടെ, എന്നിട്ട് ചപ്പാത്തി കഴിച്ചിട്ട് ബാക്കി പണി. അപ്പോൾ ചോറ് വെക്കാനില്ല വെള്ളം അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഹലോ, ഹായ് ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് മോർണിംഗ് ഈവനിങ് ആണ് കേട്ടോ. അപ്പം ഇന്ന് മോളൊക്കെ പോയി എല്ലാ പരിപാടിയും ഒപ്പിച്ച് അവൾക്ക് ലഞ്ചൊക്കെ കൊടുത്തു വിട്ട് അങ്ങനെ മോനോ എണീറ്റു. അപ്പോൾ ഉച്ചക്കത്തിനുള്ള പരിപാടി ഞാൻ ഒരുക്കത്തിലാണ് ഗെയ്സ്. അങ്ങനെ ഞാൻ വെച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട് ഇക്ക. ആ ബീഫ് ഞാൻ വെക്കാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ബീഫാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബീഫ് എങ്ങനെ വെക്കാന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, അതുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കണ്ടല്ലോ. എന്നാലും ഞാൻ പറയാം കേട്ടോ. കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു പട്ട ഗ്രാമ്പു കുറച്ച് വലിയ ജീരകം ഇട്ട് എണ്ണയിലിട്ടോ, കുക്കറിൽ എണ്ണ ഒഴിക്കണം. എന്നിട്ട് അതിട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി ചതച്ചത് അതിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മട്ടൻ മസാല, കുരുമുളക് പൊടി ഇത് മൊത്തത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളെ തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. തക്കാളിയുടെ ആ മണമൊക്കെ ഒന്ന് പോയിട്ട് നല്ല ഇങ്ങനെ വഴറ്റി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
എല്ലാവരും പറയും മസാലകളൊക്കെ ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കുത്തലടിക്കുന്നൊക്കെ. അതൊക്കെ വെറുതെയാണ് കേട്ടോ. മസാലകൾ ഇട്ടിട്ട് വെച്ചാൽ എൻ്റെ അമ്മോ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.
അതാണ് കേട്ടോ. അങ്ങനെ ബീഫ് ഞാൻ എല്ലോട് കൂടിയ ബീഫാണ് കേട്ടോ ഒന്ന് കിട്ടിയിട്ടുള്ളത്. ആ എല്ലോട് കൂടിയുള്ള ബീഫ് അതിലോട്ടിട്ട് ഞാൻ കുക്കർ. ഇന്ന് മോൾക്ക് കാണിച്ചൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ മീറ്റിങ്ങിന് പോകണം. ഇക്കാനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇക്കാൻ 2 മണിക്കാണ് കേട്ടോ മീറ്റിംഗ്. ഉച്ചക്ക് ഒരു 3-3:30 ആകുമ്പോഴത്തേനും വീട്ടിലോട്ട് എത്തും കേട്ടോ തിരിച്ച്. അപ്പോൾ ഇക്ക വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ബീഫ് റെഡി ആകട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് പണികളുണ്ട്. അപ്പോൾ
നട്ടുച്ചായിട്ടോ, എന്നാലും ഇവിടുത്തെ
തണുപ്പ് പോയിട്ടില്ല കേട്ടോ. എൻ്റെ പൊന്നാര ഹബീബ്, എന്തോരം തണുപ്പ്, എന്തോരം തണുപ്പാണ്. ഈ ഡിസംബർ മാസം അവസാനം ആകുമ്പോഴത്തേനും നമ്മൾ ഈ തണുത്ത് വിറച്ച് മരവിച്ച് ഇങ്ങനെ ജീവിക്കേണ്ടി വരില്ലേ. അങ്ങനെ മക്കളെ ഇതാ ഞാൻ തിരിച്ച് കുറച്ച് പണികളൊക്കെ എടുത്ത് തിരിച്ച് വന്നപ്പോഴത്തേനും നമ്മളെ ബീഫ് സെറ്റായിട്ടുണ്ട്. അങ്ങനെ നല്ല രസം വെച്ച രസത്തിൻ്റെ റെസിപ്പിയും കൂടി ഞാനിതിൽ വിട്ടാൽ എൻ്റെ വീഡിയോസ് അങ്ങ് ലോങ്ങായി പോവും. ഇല്ലെങ്കിൽ ലോങ്ങാണ്,
പക്ഷേ ലോങ് ആയാലും കുഴപ്പമില്ല കേട്ടോ. നെറ്റ് ഒരുപാട് ചിലവാണ്. ഇവിടെ വൈഫൈ സെറ്റിംഗ് ഒന്നുമല്ല കേട്ടോ, നെറ്റാണ്. ഒരു വീഡിയോസ് ഇട്ടാൽ പിന്നെ നമുക്ക് വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാനിരിക്കുന്ന നേരത്തെ ഇക്ക വന്നു കേട്ടോ. ഇക്ക ഫ്രൂട്ട്സ് നിറയെ ഫ്രൂട്ട്സ് ഏറ്റിട്ട് ഡെയിലി ഇങ്ങനെ കൊണ്ടുവരും. ഞാനും എൻ്റെ മോനും മോളും അത് കഴിച്ച് കഴിച്ച് ഇങ്ങനെ തടിക്കും കേട്ടോ. എന്നെ തടിച്ചെന്ന് വിളിക്കുന്നവരോട് പറയാണ്, തടിച്ചാകാൻ കാരണം ഇതൊക്കെയാണ് കേട്ടോ. ഫുഡ് നല്ല ഫുഡ് അടിച്ച് നല്ല ലൈഫ് എൻജോയ് ചെയ്താൽ നമുക്ക് നല്ല തടിയും വരും, നല്ല സുഖമായിട്ടിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ മോളെ സ്കൂളിലേക്ക് ഫുഡ് ഞാനും ഇക്കയും ഫുഡ് കഴിച്ച് മോനിക്ക് ഫസ്റ്റ് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിൽ പോയി.
കുറേ സൈനൊക്കെ ഇട്ട് കുറേ റൂൾസൊക്കെ ടീച്ചർ പറഞ്ഞു. അതൊക്കെ കേട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പഠിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ പാർക്കിലൊന്നും പോയി ഒരു എൻജോയ് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ അവിടുന്ന് വരുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ എപ്പോഴും കഴിക്കുന്ന കടയിൽ നിന്ന് ഒരു പായസം പാർസൽ വാങ്ങി വീട്ടിൽ വന്ന് അതും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോസ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.